ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു, ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ. ഇത്തരം ആളുകൾക്ക് സന്തോഷ വാർത്തയുണ്ട് ഈ ലോകത്ത്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിനോട്, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ട ഒരു ചോദ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അറഅയ്ത റജുല യഅമലുൽ അമല മിനൽ ഖൈർ വയഹ്മിദുഹു അന്നാസു അലൈഹി. നബിയേ, ഒരു മനുഷ്യൻ ഒരു നന്മ ചെയ്യുന്നു, ആ നന്മ ചെയ്യുമ്പോൾ ആളുകളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് എന്ന് അയാളോട് പറയുന്നു. അതുകൊണ്ട് കുഴപ്പമുണ്ടോ നബിയേ? അതുകൊണ്ട് എൻ്റെ അമൽ അല്ലാഹു സ്വീകരിക്കാതെ പോകുമോ? സ്വഹാബിമാർ ചോദിച്ച ചോദ്യമാണത്. നബിയെ, ഞാനിപ്പം സുന്നത്ത് നോമ്പെടുക്കുന്ന ആളാണ്, ഞാൻ ആരോടും പറയലില്ല. പക്ഷെ അത് ആരെങ്കിലും അറിഞ്ഞു പോയാൽ അവർ എന്നെ പുകഴ്ത്തി പറയും, മാഷാ അല്ലാ, തിങ്കളാഴ്ച വ്യാഴാഴ്ചയൊക്കെ നോമ്പെടുക്കുന്ന ആളാണല്ലേ, മാഷാ അല്ലാ എന്ന് എന്നെപ്പറ്റി പുകഴ്ത്തി പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു സംഭാവന ചെയ്തു, അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് കൊടുത്തതാണ്, ആരും അറിയാതെ കൊടുത്തതാണ്, പക്ഷെ ആളുകളത് അറിഞ്ഞു. അപ്പോൾ ആളുകൾ പറഞ്ഞു, നിങ്ങളാണല്ലേ പള്ളിൻ്റെ അവർക്ക് തീർത്തു കൊടുത്തത്, നിങ്ങളാണല്ലേ മദ്രസ കെട്ടിക്കൊടുത്തത്, നിങ്ങളാണല്ലേ ആ യത്തീമുകൾക്ക് സഹായം ചെയ്തത്, നിങ്ങളാണല്ലേ കുട്ടികൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. അവരറിയാൻ വേണ്ടി ചെയ്തതല്ല, അറിഞ്ഞപ്പോൾ ആളുകളത് സന്തോഷത്തോടുകൂടെ നിങ്ങളോട് ആ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി വരുന്നു. അങ്ങനെ വന്നാൽ അത് ഉജുബായി പോകുമോ, അഹംഭാവമായി പോകുമോ എന്നാണ് ചോദ്യം. അള്ളാഹുവിൻ്റെ വജ്ഹുദ്ദേശിച്ച് ചെയ്തതാണെങ്കിൽ, അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തതാണ്, ഒരാളറിയാൻ വേണ്ടി ചെയ്തതല്ല. എന്നിട്ടത് ജനങ്ങളതറിഞ്ഞതിനെ സംബന്ധിച്ച് പ്രശംസ പറയുന്നു പറയുന്നു അല്ലെങ്കിൽ പുകഴ്ത്തി പറയുന്നു. ഖാല ദാലിക ഖാല തിൽക ആജിലു ബുശ്റൽ മുഅ്മിൻ. മുഅ്മിനായ മനുഷ്യൻ അല്ലാഹു തആല ഈ ദുന്യാവിൽ സന്തോഷം നൽകുമെന്ന് പറഞ്ഞിട്ടില്ലേ? ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുന്യാ. ഈ ലോകത്ത് മുഅ്മിനീങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും. ആ സന്തോഷമാണ് ഇത്. നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തതാണ്, പക്ഷേ അത് ജനങ്ങൾ അറിയുമ്പോൾ അവർ സന്തോഷം പറയും. അതിൽ പൊങ്ങാതിരുന്നാൽ മതി, അതിൽ പൊങ്ങരുത്. ജനങ്ങളങ്ങനെ പറഞ്ഞു പറഞ്ഞോട്ടെ, അത്ര തന്നെ വിചാരിച്ചാൽ മതി. അതിനെ സംബന്ധിച്ച് എന്ത് ചെയ്യരുത്, നമ്മൾ പൊങ്ങരുത്. ഇതാണ് വിഷയം. നമുക്കതിൽ സന്തോഷം കൂടും ചെയ്യരുത്. ഇനി ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്ത ആ പണിയെക്കുറിച്ച് ഒരു സങ്കടം തോന്നുകയും ചെയ്യരുത്. നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തതാണ്. യസ്തവി ഫീഹിൽ മദ്ഹു വദ്ദം, നമ്മൾ ചെയ്തതും നമ്മളെ പ്രശംസിക്കുന്നതും നമ്മളെ ഇകഴ്ത്തുന്നതും ഒരുപോലെയാണ്. അങ്ങനെ ആകുമ്പോഴാണ് ഇഖ്ലാസുണ്ടോ ഇല്ലേ എന്നതിൻ്റെ അടയാളം അതാണെന്ന് മഹാന്മാർ വിവരിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. തിൽക ആജിലു ബുശ്റൽ മുഅ്മിൻ, അത് മുഅ്മിനായ മനുഷ്യൻ അല്ലാഹു ഈ ലോകത്ത് നൽകുന്നൊരു സന്തോഷമാണ്. അത് സാരല്ല, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, അതിൽ സന്തോഷം തോന്നൂലേ, സ്വാഭാവികമാണ്, അതിന് കുഴപ്പമില്ല. നിങ്ങൾ ചെയ്തത് അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ. ചില റിവായത്തിൽ വയുഹിബ്ബുഹുന്നാസു അലൈഹി. നബി, നമ്മൾ ചില കാര്യം ചെയ്യുമ്പോൾ ആളുകൾ നമ്മളെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് കുഴപ്പമുണ്ടാവുമോ? അത് അള്ളാഹു നിങ്ങൾക്ക് ഈ ലോകത്ത് നൽകുന്ന അള്ളാഹുവിൻ്റെ സന്തോഷമാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണിത്. ഇന്നല്ലാഹ ഇദാ ഹബ്ബ അബ്ദൻ, ഒരു മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ ദആ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിക്കും. ഇന്നി ഉഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബഹു, ജിബ്രീലേ എനിക്കൊരാളെ ഇഷ്ടമാണ്, നിങ്ങളും അവരെ ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം അവരെ ഇഷ്ടപ്പെടും. അള്ളാഹ് പറയും, ജിബ്രീലേ എനിക്കൊരാളെ ഇഷ്ടമാണ്, നിങ്ങളും അവരെ ഇഷ്ടപ്പെട്ടേക്കണം. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അവരെ ഇഷ്ടപ്പെടും. സുമ്മ യുനാദി ഫിസ്സമാഇ ഫയഖൂൽ, ആകാശലോകത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബൂ, അള്ളാഹുവിന് ഒരാളെ ഇഷ്ടമാണ്, ഭൂമിയിലെ ഒരു മനുഷ്യനെ അള്ളാഹു ഇഷ്ടമാണ്, നിങ്ങൾ ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു അഹ്ലുസ്സമാ, ആകാശലോകങ്ങളിലെ മുഴുവൻ ആളുകളും ആ മനുഷ്യനെ ഇഷ്ടപ്പെടും. സുമ്മ യൂദഉ ലഹുൽ ഖബൂലു ഫിൽ അർള്, പിന്നെ ഭൂമിയിൽ ആ മനുഷ്യൻ അള്ളാഹു ഒരു അംഗീകാരം കൊടുക്കും, ജനങ്ങളിൽ ഒരു ആക്സെപ്റ്റൻസ്. ആ മനുഷ്യൻ പറഞ്ഞാൽ ജനങ്ങൾ അംഗീകരിക്കും. അങ്ങനെ അള്ളാഹു നൽകുന്നത് അള്ളാഹു ഇഷ്ടപ്പെട്ടതിൻ്റെ അടയാളമാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ, മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിനെ ഭയപ്പെടുന്ന അള്ളാഹു ഏറ്റെടുത്ത ആളുകൾക്ക് ഈ ലോകത്ത് അള്ളാഹു സന്തോഷം നൽകും, അംഗീകാരം കൊടുക്കും, ജനങ്ങളുടെ കൽബിൽ സ്നേഹം കൊടുക്കും. നാളെ പരലോകത്തെന്താണ്? മരിക്കാൻ തുടങ്ങുമ്പം തന്നെ ആരംഭിക്കൂ ആരംഭിക്കുകയാണ് പ്രതിഫലത്തിൻ്റെ കാര്യം. മരിക്കുമ്പം തന്നെ തുടങ്ങും. തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ. അല്ലാഹുവിൻ്റെ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരും, സുമുഖന്മാർ സുഗന്ധവും പരത്തിയിട്ട് വരും മരിക്കാൻ പോകുന്ന മുഅ്മിൻ്റെ മുമ്പിലേക്ക്. അത് പെട്ടെന്നുള്ള മരണമാണെങ്കിൽ ആക്സിഡന്റിൽ മരിക്കുകയാണ്, സെക്കൻഡ് കൊണ്ട് മരിക്കുന്നുണ്ട്. എന്നാലും ആ മലക്കുകളുടെ സാന്നിധ്യം അവിടെ എത്തിയിരിക്കും. അവർ പറയും, അല്ലാ തഖാഫൂ വലാ തഹ്സനൂ, പേടിക്കണ്ട കേട്ടോ, സങ്കടപ്പെടേണ്ട. വഅബ്ശിറൂ ബിൽ ജന്ന, സ്വർഗത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ കൊണ്ടുപോരാൻ വേണ്ടി വന്നവരാണ് ഞങ്ങൾ, ഞങ്ങളുടെ കൂടെ പോരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ടാണ് മുഅ്മിനീങ്ങളെ കൊണ്ടുപോകുന്നത്. പരലോകത്തിൻ്റെ സന്തോഷം ഈ ദുന്യാവിൻ്റെ വാതിൽക്കെ തന്നെ ആരംഭിക്കുന്ന, എന്നിട്ടാ ഖബറിലേക്ക് പോകുന്നത്. വഅബ്ശിറൂ ബിൽ ജന്ന. ഇന്നല്ലദീന സബഖത് ലഹും മിന്നൽ ഹുസ്നാ ഉലൈക അൻഹാ മുബ്അദൂൻ.
ലാ യസ്മഊന ഹസീസഹാ വഹും ഫീമ ഇഷ്തഹത് അൻഫുസുഹും ഖാലിദൂൻ. ലാ യഹ്സുനുഹുമുൽ ഫസഉൽ അക്ബർ വതതലഖാഹുമുൽ മലായികതു ഹാദാ ഹാദാ യൗമുകുമുല്ലദീ കുൻതും തുഅദൂൻ. അല്ലാഹു ഏറ്റെടുക്കുകയും അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുകയും ചെയ്ത മുഅ്മിനീങ്ങൾ അവർ നരകത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നവരാണ്. അവർ നരകത്തിൽ നിന്ന് അകലെയാണ്. ഉലൈക അൻഹാ മുബ്അദൂൻ, നരകത്തിൽ നിന്ന് അവരെ അള്ളാഹു മാറ്റി നിർത്തും. ലാ യസ്മഊന ഹസീസഹാ, നരകത്തിൻ്റെ നരകത്തിൻ്റെ ശബ്ദം പോലും മുഅ്മിനീങ്ങൾ കേൾക്കുന്നില്ല. അള്ളാഹ് ഇഷ്ടപ്പെട്ടവർ. ഇന്നല്ലദീന സബഖത് ലഹും മിന്നൽ ഹുസ്ന, നരകത്തിൻ്റെ ആർപ്പ് വിളികൾ പോലും അവർ കേൾക്കില്ല. അതൊരു വേദനയല്ലേ? അതൊരു വിഷമല്ലേ? വേദന കൊണ്ട് കരയുന്ന മനുഷ്യന്മാരുടെ കരച്ചിൽ പോലും ഒരു വേദനയാണ്. അതൊരു വല്ലാത്ത പരീക്ഷണല്ലേ? നരകത്തിൻ്റെ ലാ യസ്മഊന ഹസീസഹാ, നരകം എവിടെയാന്ന് തന്നെ അവരറിയില്ല. നരകം എത്രയോ ദൂരെയാണ്, അതിൻ്റെ ശബ്ദം പോലും അവർ കേൾക്കുന്നില്ല. വഹും ഫീ മഷ്തഹത് അൻഫുസുഹും ഖാലിദൂൻ. മുഅ്മിനീങ്ങളാണെങ്കിൽ, അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ടവരാണെങ്കിലോ അവരിഷ്ടപ്പെട്ട കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആഗ്രഹമുള്ളത് ചെയ്യുകയാണ്. സ്വർഗത്തിൽ പിന്നെ ഹറാമില്ല, സ്വർഗത്തിൽ നിസ്കാരം നിർബന്ധമല്ല, സ്വർഗത്തിൽ നിസ്കാരമില്ല, നോമ്പില്ല, ഹജ്ജില്ല, സക്കാത്തില്ല. അത് ആലമുൽ ജസാ ആണ്, പ്രതിഫലത്തിൻ്റെ ലോകമാണ്. ഇത് ആലമുൽ ഇഖ്തിബാറാണ്, ഇത് പരീക്ഷണത്തിൻ്റെ ലോകമാണ്. ഇവിടെ പരീക്ഷ എഴുതാണ്, അവിടെ നാളെ റിസൾട്ടാണ്. അത് മുഅ്മിനീങ്ങൾക്ക് ഫീ മഷ്തഹത്ത്, എന്താണോ വേണ്ടത്. കുട്ടികളൊക്കെ ചോദിക്കുക അവിടെ ഈ ഗെയിം ഉണ്ടോ എന്നാണ്. ആ ഗെയിം അതിൻ്റെ അപ്പുറമുള്ള ഗെയിം അവിടെ ഉണ്ട്. അവർ ചോദിക്കുക അവിടെ ഇന്ന ഇന്നതൊക്കെ ഉണ്ടോ എന്നാ. അതൊക്കെ ഉണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ അവിടെ ഉണ്ട്. ഫീ മഷ്തഹത്ത് അൻഫുസുഹും. അല്ലാഹ് ലാ യഹ്സുനുഹുമുൽ ഫസഉൽ അക്ബർ, ഭീകരമായ ഖിയാമത്തിൻ്റെ പേടിയൊന്നും അവരെ സങ്കടപ്പെടുത്തില്ല. വതതലഖാഹുമുൽ മലായിക, അള്ളാഹുവിൻ്റെ സുമുഖന്മാരായ സൃഷ്ടികളാണ് മലക്കുകൾ, നല്ല ഭംഗിയുള്ളവരാണ്. അവരവരെങ്ങനെ ഏറ്റെടുക്കും? മഹ്ശറിൽ നിന്ന് കൈപിടിച്ച് കൊണ്ടുപോകാൻ മലക്കുകൾ, സ്വർഗത്തിലേക്ക് കൈപിടിച്ച് കയറ്റാൻ മലക്കുകൾ, അള്ളാഹുവിൻ്റെ ലിഖായിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു ചിറക് വിരിച്ച കുതിരപ്പുറത്തുള്ള യാത്രയിൽ അവരെ കൊണ്ടുപോകുന്നത് മലക്കുകൾ. എല്ലാറ്റിനും അകമ്പടി സേവി സേവിക്കുന്നവർ മല ഹിസാബിൻ്റെ അടുത്ത് മലക്കുകൾ നിൽക്കുകയാണ്, മീസാനരികത്ത് മലക്കുകളുണ്ട്, സിറാത്തിനടുത്ത് മലക്കുകളുണ്ട്, ജന്ന ജന്നത്തിൻ്റെ വാതിൽക്കൽ മലക്കുകളുണ്ട്. തത്തലഖാഹുമുൽ മലായിക, അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇങ്ങനെ സ്വീകരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഹാദാ യൗമുകുമുല്ലദീ കുൻതും നിങ്ങളോട് നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ നരകമുണ്ട്, സ്വർഗമുണ്ട്, വിചാരണയുണ്ട്. ആ നാളിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുകയാണ്. പേടിക്കണ്ട കേട്ടോ, നിങ്ങളൊന്നും പേടിക്കണ്ട, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ, പേടിക്കണ്ട, നിങ്ങൾ രക്ഷപ്പെടും. ഇത് പറയാൻ കൂടെ മലക്കുകൾ അള്ളാഹു കൊടുക്കുകയാണ്. ഇത് അള്ളാഹു ഈ ലോകത്തും നാളെ പരലോകത്തും മുഅ്മിനീങ്ങൾക്ക് നൽകുന്ന അള്ളാഹുവിൻ്റെ ബുഷ്റയാണ്, അള്ളാഹുവിൻ്റെ സമ്മാനമാണ്. അള്ളാഹുവേ, ആ സജ്ജനങ്ങളുടെ കൂട്ടത്തിലേക്ക് റബ്ബേ ഞങ്ങളെ, മാതാപിതാക്കളെ, ബന്ധുജനങ്ങളെ, സർവ്വ മുഅ്മിനീങ്ങളെയും ചേർത്തേണമേ തമ്പുരാനേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നലിൽ ഹസനതു ളിയാഅൻ ഫിൽ വജ്ഹ്. ഒരു നന്മ ചെയ്യുന്ന മനുഷ്യന് നന്മയുടെ ഒരു വെളിച്ചം മുഖത്തുണ്ടാകും. വനൂറം ഫിൽ ഖൽബി, ഹൃദയത്തിൻ്റെ ഉള്ളിൽ വെളിച്ചമുണ്ടാകും. വഖുവതൻ ഫിൽ ബദനി, നല്ല ആരോഗ്യം ഉണ്ടാകും മുഅ്മിനീങ്ങൾക്ക്. വസഅതൻ ഫിർ റിസ്ഖി, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവും, ഒരു മുട്ടും ഒരു വിഷമം ഉണ്ടാവില്ല. അവര് അവർക്ക് ഒരു ദാരിദ്ര്യത്തിൻ്റെ ബുദ്ധിമുട്ടുകളില്ലാതെ അള്ളാഹു അവരെ കഴിച്ചുകൂട്ടും. വമഹബ്ബതൻ ഫീ ഖുലൂബിൽ ഖൽഖി, മനുഷ്യന്മാരുടെ ഹൃദയത്തിൽ അവരെ അവരെക്കുറിച്ച് ജനങ്ങൾക്ക് സ്നേഹമുണ്ടാകും. എന്തേ? അവരല്ലാഹുവിൻ്റെ റസൂല് പറഞ്ഞ പോലെ ജനങ്ങളിൽ ഖൈറായവരാണ്, ഖിയാറുന്നാസാണ്. അള്ളാഹു നമ്മളൊക്കെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. അസ്മാഉ ബിൻതു യസീദുൽ അൻസ്വാരിയ റളിയല്ലാഹു അൻഹ, അസ്മാഉ ബിൻത് യസീദ് റളിയല്ലാഹു അൻഹ നബി തങ്ങളോട് നബി തങ്ങളിൽ നിന്ന് കേട്ട ഒരു ഹദീസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഖാലത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉഖ്ബിറുക്കും ബിഖിയാരിക്കും, അലാ ഉഖ്ബിറുക്കും ബിഖിയാരിക്കും. ആരാണ് അള്ളാഹിൻ്റെ വലിയ എന്നാ പറയുന്നത്? അള്ളാഹു വലിയാണ്. ആരുടെയൊക്കെ വലിയാണ്? അള്ളാഹ് വലി ആരെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാ. അവരാരാണ്? അതാണ് ഈ ഹദീസ്. അലാ ഉഖ്ബിറുക്കും ബിഖിയാരിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യൻ ആരാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ? ആര് ചോദിച്ചു? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലാ ഉഖ്ബിറുക്കും ബിഖിയാരി, പേരല്ല നബി തങ്ങൾ പറയാ, ക്വാളിറ്റിയാ പറഞ്ഞു കൊടുക്കുക, പേരല്ല പറയാ. പേര് പറയുമ്പോൾ സങ്കടമാവും, കുറച്ചോനെ അത് ഞാനായില്ലല്ലോ, അതൊരാൾ കൊണ്ടുപോയല്ലോ. ക്വാളിറ്റിയാണ്. അപ്പോൾ അതില്ലാത്തവർക്ക് എന്ത് ചെയ്യാം? അതിനെ സംബന്ധിച്ച് പരിശ്രമിക്കാൻ പറ്റും. അലാ ഉഖ്ബിറുക്കും ബിഖിയാരിക്കും, നിങ്ങളിലെ ഏറ്റവും ഖൈറായവരാരാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ? ഖാലൂ ബലാ, അതേ നബിയേ. ഫഖിയാറുക്കുമുല്ലദീന ഇദാ റുഊ ദുകിറല്ലാഹു തആല. ആരാണെന്നറിയോ? ഖിയാറുക്കും, നിങ്ങളിലെ ഏറ്റവും നല്ലവർ, അല്ലദീന, ചില ആളുകളാണ്, ഇദാ റുഊ, അവരെ കാണപ്പെട്ടാൽ, അവരെ നിങ്ങൾ കണ്ടാൽ, ദുഖിറല്ലാഹു തആല, അള്ളാഹുവിനെ നിങ്ങൾക്ക് ഓർമ്മ വരും. ചില മനുഷ്യന്മാരെ കണ്ടാൽ നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരും. ചില ആളുകളെ കണ്ടാൽ അവർ അവർ നിങ്ങൾ അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനത്തെ ആളുകളാണ്. ആരെ കാണുമ്പോഴാണോ നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരുന്നത്, അവരാണ് നിങ്ങളിലെ ഏറ്റവും ഖൈറായവരെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മക്കൾക്ക് നമ്മളെ കണ്ടാൽ അള്ളാഹുവിനെ ഓർമ്മ വരണം. നമ്മുടെ കൂട്ടുകാർക്ക് നമ്മളെ കണ്ടാൽ അള്ളാഹുവിനെ ഓർമ്മ വരണം. നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കൾക്ക് നമ്മളെ കണ്ടാൽ നിസ്കാരവും ദിക്റും സ്വലാത്തും നന്മയുടെ നന്മയുടെ മജ്ലിസുകളും നമ്മളെ കണ്ടാൽ ഓർമ്മ വരണം. ആരെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ മനുഷ്യനിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഗുണങ്ങൾ കാണാൻ കഴിയുന്നുണ്ടോ? ആരെ കാണുമ്പോഴാണോ നിങ്ങൾക്കവരിൽ അള്ളാഹുവിനെ ഓർമ്മ വരുന്നത്, അവരാണ് നിങ്ങളിൽ ഏറ്റവും നല്ലവരെന്ന് ഖിയാറുക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവരവരാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വാലിഹീങ്ങളോടൊരു ചോദ്യം ചോദിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ അഹ്സനുന്നാസി വജ്ഹ, അവരുടെ മുഖം ഏറ്റവും ഭംഗിയുള്ള മുഖമാണല്ലോ. അതവർ തൊലി കറുത്തവരാണെങ്കിലും വെളുത്തവരാണെങ്കിലും അള്ളാഹു മുഖത്തൊരു വെളിച്ചം കൊടുക്കുന്നുണ്ട്. മാ ബാലുൽ മുതഹജ്ജിദീന അഹ്സനുന്നാസി വജ്ഹാ, എന്താണ് എന്താണ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് മുഖത്തല്ലാഹു ഒരു വെളിച്ചം കൊടുക്കുന്നത്? അതിന് കൊടുത്ത മറുപടി ഉലൈക ഖൗമുൻ ഖലൗ ബിൽ ഹബീബ്, മഹ്ബൂബായ നൂറായ അള്ളാഹുവിൻ്റെ കൂടെ ആരുമറിയാതെ ഒറ്റക്കിരുന്നവരല്ലേ. ഫഅൽബസഹും മിൻ നൂരിഹി, ഹബീബായ അള്ളാഹു അവൻ്റെ നൂറിൽ നിന്നവർക്ക് വസ്ത്രമായി നൽകിയതാണ് ആ മുഖത്തെ പ്രകാശം. അതുകൊണ്ടാണ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് മുഖപ്രകാശമുണ്ടാകുന്നത് എന്ന് മഹാന്മാർ അതിന് മറുപടി കൊടുത്തു. യാ അല്ലാഹ്, ദിക്റിലും സുജൂദിലും ഖിയാമിലും ഖിറാഅത്തുൽ ഖുർആനിലും ദുആയിലും ഇസ്തിഗ്ഫാറിലുമായി കഴിയുന്ന ആളുകൾക്ക് അല്ലാഹു അല്ലാഹുവിൻ്റെ നൂറിൻ്റെ ഒരു നൂറ് അവർക്ക് അല്ലാഹു നൽകുന്നുണ്ട്.